സമാധാനം നിലനിൽക്കാൻ, നഷ്ടപ്പെട്ടുപോയ സമാധാനം നമുക്ക് തിരിച്ചു ലഭിക്കാൻ, ഇനി ജീവിതത്തിൽ നമുക്ക് സമാധാനം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന സമയം വരാറുണ്ട്. എല്ലാവരും നമ്മെ ഒറ്റപ്പെടുത്തി നമ്മൾ മാനസികമായി തകർന്നു പോകുന്ന സമയങ്ങൾ വരാറുണ്ട്. നെഞ്ചു പൊട്ടുന്ന വേദന അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജീവിതത്തിൽ പതിവാക്കി വന്ന ഒരു ദിക്റുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ തന്നെ ഒരുപാട് അമ്പിയാക്കളും ഔലിയാക്കളും സ്ഥിരമായി ചൊല്ലി വന്നിരുന്ന ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്റിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മൾ ദായിമാക്കണം, എല്ലാ ദിവസവും പതിവാക്കിയിട്ട് നമ്മൾ ചൊല്ലണം. ഈ ദിക്ർ സ്വീകാര്യമാകണമെങ്കിൽ, നമ്മുടെ സമാധാനം നിലനിൽക്കണമെങ്കിൽ ഇശാ നിസ്കാരത്തിനെ നമ്മൾ നിലനിർത്തണം. ഇശാ കൃത്യമായി മുടങ്ങാതെ നിസ്കരിക്കണം. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. ഇശാ നിസ്കരിച്ചതിൻ്റെ ശേഷം രണ്ടാമത് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന ദിക്റിനെ നമ്മൾ ദായിമാക്കിക്കൊണ്ടിരിക്കുക. പ്രത്യേക അതതുകളില്ല, ഓരോ ദിവസങ്ങളിലും നമ്മൾ അതിനെ പതിവാക്കിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ സമാധാനം അള്ളാഹു നിലനിർത്തി തരും. സമാധാനം നിലനിൽക്കണമെങ്കിൽ ഇശാ നിസ്കാരം നിർബന്ധമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.